ഹലോ മച്ചാന്മാരെ, ഇതെന്താ സംഭവം അറിയാം നിങ്ങൾക്ക്? അറിയണവരുണ്ടെങ്കിൽ അവർക്കറിയാം ഇതെന്താ സാധനം. ഇത് മറ്റൊന്നുമല്ല, ഇത് പനം കരിപ്പെട്ടി തയ്യാറാക്കുന്ന സംഭവമുണ്ട്. ഒമ്പത് ചേരുവകൾ കൂട്ടിയിട്ട് പനം കരിപ്പെട്ടി ഇതൊക്കെ കണ്ട ചട്ടിയിലിട്ട് എല്ലാ ഒമ്പത് മിശ്രിതം ഇളക്കി ചൂടാ ചൂടാക്കി ഇതെങ്ങനെ പനം കരിപ്പെട്ടി ഉണ്ടാക്കുക. ഇതൊക്കെ കണ്ട പിക്ചറിൽ ഇളക്കി ചൂടാക്കി എല്ലാം റെഡിയാക്കിയിട്ട് പനം കരിപ്പെട്ടി തയ്യാറാക്കും. തയ്യാറാക്കുന്ന ഒരു ഫാക്ടറിയിലാട്ടത്. ഇത് ഇതിൻ്റെ ഔഷധ ഗുണം എന്ന് പറഞ്ഞാൽ പനി, ജലദോഷം, ചുമ, കഫക്കെട്ട്, ഇതൊക്കെ ഇതിനൊക്കെ ഭയങ്കര ഉത്തമ പരിഹാരം അത്. ഇതിലെ ചേരുവകൾ എന്താണെന്ന് വെച്ചാൽ തിപ്പല്ലി, കുരുമുളക്, ബ്രഹ്മി, ചുക്ക്, ജീരകം, ശംഖുപുഷ്പം, തുളസി, അരുത, ഏലം, ഇത്രയും സാധനങ്ങളാണ് കണ്ട അവിടെ വെയിലത്ത് ഉണക്കാനിട്ടിരിക്കുകയാണ്. ഉണക്കി പൊടിച്ചിട്ടാണ് ഈ ഒരു സംഭവം പനം കരിപ്പെട്ടി തയ്യാറാക്കുന്നത്. ചില ആളുകൾക്ക് ഇത് ഉപയോഗിച്ചവർക്ക് അറിയാൻ പറ്റും ഇതിൻ്റെ ഗുണങ്ങൾ. ഭയങ്കര അപാര സാധനം അത്. ഇത് വീട്ടിലെപ്പം സൂക്ഷിക്കുന്നത് നല്ലതാട്ടാ. ഇത് വെയിലത്തിട്ട് ഉണക്കാൻ വേണ്ടി വെച്ചതാണ്. അപ്പോൾ അറിയുന്നവരുണ്ടെങ്കിൽ ഇതാ ഈ പനങ്കരിപ്പെട്ടി വാങ്ങിക്കോളൂ. അതിൽ കോൺടാക്ട് നമ്പർ വെക്കാം.